ഏവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
ഭൂമധ്യരേഖയിൽ ഭൂമിയുടെ കറക്കം മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ എന്ന തോതിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അഥവാ ഒരു ബുള്ളറ്റ് ട്രെയിനിനേക്കാളും വേഗത്തിലാണ് ഭൂമി സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയേക്കാൾ നൂറ് മടങ്ങ് വലിപ്പമുള്ള സൂര്യനെ ചുറ്റാൻ ഭൂമിക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണം. ഒപ്പം ഭൂമി സ്വയം ചുറ്റുന്നുണ്ടെന്നും നമുക്കറിയാം. ഈ അനുപാതം കൃത്യമായതുകൊണ്ടാണ് നമ്മൾ മനുഷ്യർക്ക് ഈ ഭ്രമണം അനുഭവപ്പെടാത്തത്. എന്നാൽ ഈ കറക്കം പെട്ടെന്നങ്ങ് നിലച്ചു പോയാലോ? അപ്പോഴുണ്ടാകുന്ന ആക്ക വ്യത്യാസം കാര്യങ്ങൾ മൊത്തത്തിൽ അവതാളത്തിലാക്കും. സർ ഐസക് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമപ്രകാരം ഭൂമിയുടെ ചലനം നിലയ്ക്കുമ്പോൾ ഭൂമിയിലുള്ളവയെല്ലാം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ തുടങ്ങും. ഒന്നും ഭൂമിയിൽ നിലയുറയ്ക്കാത്ത അവസ്ഥയാകും. സർവ്വതും കിഴക്ക് ഭാഗത്തേക്ക് ചുഴറ്റി എറിയപ്പെടും. ഭൂമിയുടെ കറക്കം നിലച്ചാലും അന്തരീക്ഷം ചലനാവസ്ഥയിലാകും. അപ്പോൾ എന്ത് സംഭവിക്കും? അതിതീവ്രമായ കൊടുങ്കാറ്റാകും ഭൂമിയിൽ അനുഭവപ്പെടുക. ഭൂമിയിൽ മുഴുവൻ കെട്ടിടങ്ങളും ഇടിഞ്ഞു വീഴാൻ അത് മാത്രം മതിയാകും. അന്തരീക്ഷ ചലനത്തിലുണ്ടാകുന്ന ഈ മാറ്റം കടലിലും ബാധിക്കും. വലിയ സുനാമി ഉണ്ടാകും. അതോടൊപ്പം ഭീമൻ ഭൂകമ്പവും അനുഭവപ്പെടും. കൗതുകമായ മറ്റൊരു കാര്യം, ഈ നിശ്ചലതയുടെ ദുരന്തം, അതായത് ഭൂമിയുടെ ഭ്രമണം നിലയ്ക്കുമ്പോഴുണ്ടാകുന്ന നിശ്ചലതയുടെ ദുരന്തം ഭൂമിയിൽ മാത്രമായി ഒതുങ്ങുന്നില്ല എന്നതാണ്. പകൽ പന്ത്രണ്ട് മണിക്കൂറാണ്. എന്നാൽ ഭ്രമണം നിലച്ചാൽ അത് ആറു മാസമാകും. തുടർച്ചയായ സൂര്യപ്രകാശം ഭൂമിയിലെ ജലത്തെ മൊത്തം നീരാവിയാക്കും എന്നതാണ് മറ്റൊരു വസ്തുത. ഇനി അത് തരണം ചെയ്തു, അടുത്ത ആറുമാസം എന്തായിരിക്കും? അതേപോലെ രാത്രിയായിരിക്കും. അപ്പോഴുണ്ടാകുന്ന അതികഠിനമായ തണുപ്പ് മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. ഇക്കാര്യത്തിൽ അല്പമെങ്കിലും ഇളവുണ്ടാവുക ധ്രുവപ്രദേശങ്ങളിലുള്ളവർക്കാണ്. അവിടെ ഭ്രമണ വേഗത കുറവായി അനുഭവപ്പെടുന്നതാണ് കാരണം. എങ്കിലും മൊത്തത്തിലുള്ള കാലാവസ്ഥാ മാറ്റം അവർക്കും താങ്ങാൻ പറ്റില്ല. ഭൂമിയുടെ ഭ്രമണമാണ് ഗുരുത്വമണ്ഡലത്തെ നിർണ്ണയിക്കുന്നത്. ഈ ഗുരുത്വമണ്ഡലമാണ് നമ്മുടെ സ്വന്തം ഉപഗ്രഹമായ ചന്ദ്രൻ്റെ ചലനത്തെ സ്വാധീനിക്കുന്നത്. അതായത് ചന്ദ്രനെ ഭൂമിയുടെ ഉപഗ്രഹമായി നിലനിർത്തുന്നത് ഈ ഭ്രമണം കൊണ്ട് കൂടിയാണ്. ഭ്രമണം നിലച്ചാൽ ചന്ദ്രൻ ഭൂമിയുടെ സ്വാധീന വലയത്തിൽ നിന്ന് രക്ഷപ്പെടും. ഇതൊക്കെ കേൾക്കുമ്പോൾ പേടി തോന്നും അല്ലേ? പക്ഷേ പേടിക്കണ്ട, ഇതിനുള്ള സാധ്യത തീരെയില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.